പണ്ട് പണ്ട് ഒരു മുക്കുവൻ ഒരു സുൽത്താന് പോയിട്ട് ഒരു വലിയ മീന് സമ്മാനമായിട്ട് കൊടുത്തു. ഭയങ്കര തിളക്കമുള്ള, സാധാരണ മീനിനേക്കാളും ഇരട്ടി വലുപ്പമുള്ള നല്ല ഭംഗിയുള്ളൊരു മീൻ. അങ്ങനത്തെ ഒരു മീൻ സുൽത്താൻ അതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമായിട്ട് 4000 ദിർഹം സുൽത്താന് മുക്കുവന് സമ്മാനമായിട്ട് കൊടുത്തു. ഇത് റാണി കണ്ടു. റാണിക്കതത്ര ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾ എന്ത് കീഴ്വഴക്കാണ് ആൾക്കാരുടെ ഇടയിൽ ഉണ്ടാക്കുന്നത്? അവർ വിചാരിക്കൂലേ നിങ്ങൾ ഭയങ്കര ധൂർത്തടിക്കുകയാണ് ഖജനാവിലെ പൈസ എന്നൊക്കെ. ഇനിയിപ്പോൾ രാജസദസ്സിലുള്ള ആൾക്കാർ തന്നെ ചെറിയ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ വലിയ സമ്മാനമൊക്കെ അവർ പ്രതീക്ഷിക്കില്ലേ? സുൽത്താനും തോന്നി ശരിയാണ്, പക്ഷെ എങ്ങനെയാണ് ഒരാൾക്ക് കൊടുത്ത ഒരു പൈസ അത് തിരിച്ചു വാങ്ങുന്നത്? അതിന് റാണി തന്നെ ഒരു ഉപായം പറഞ്ഞു. ആ മീൻ ആണാണോ പെണ്ണാണോ എന്ന് നിങ്ങൾ അവരോട് ചോദിക്കാം. അത് ആണാണെന്ന് പറയുകയാണെങ്കിൽ അയ്യോ എന്നാൽ ഞാനൊരു പെൺമീനിനെയാണ് പ്രതീക്ഷിച്ചതെന്ന് പറയാം. അതൊരു പെൺമീനാണെന്ന് പറയുകയാണെങ്കിൽ ആൺമീനാണെന്ന് പ്രതീക്ഷിച്ചതെന്ന് പറഞ്ഞിട്ട് ആ മീനെ തിരിച്ചു കൊടുത്തിട്ട് പൈസ തിരിച്ചു വാങ്ങിച്ചോളൂ. അങ്ങനെ സുൽത്താന് മുക്കുവനോട് ചോദിച്ചു, ഇതാണാണോ പെണ്ണാണോ ഈ മീന്? മുക്കുവന് കുറച്ച് ബുദ്ധിമാനാണ്. മുക്കുവൻ അവർ പറഞ്ഞ സംസാരമൊന്നും മുക്കുവൻ കേട്ടിട്ടില്ല. പക്ഷേ മുക്കുവൻ പറഞ്ഞു, ഇതാണുമല്ല പെണ്ണുമല്ല തിരുമേനി, ഈ മീന് ഒരു ദ്വിലിംഗത്തിൽ പെട്ട മീനാണ്. അത് സുൽത്താന് ഭയങ്കര ഇഷ്ടമായി. തമാശയെ കൂടെ ആണെങ്കിലും അങ്ങനെ പറഞ്ഞത്. അങ്ങനെ സുൽത്താന് കുറച്ചും കൂടെ സന്തോഷമായിട്ട് ഒരു 4000 ദിർഹം കൂടെ മുക്കുവന് കൊടുത്തു. റാണിക്കാണെങ്കിൽ തീരെ പിടിച്ചില്ല. എന്തായാലും ഖജാൻജിന്ന് ഈ നാണയം ഇങ്ങനെ ഏറ്റുവാങ്ങുന്ന സമയത്ത് ഒരു നാണയം മുക്കുവന്റെ അടുത്ത് നിന്ന് താഴെ വീണു. അത് താഴെ വീണപ്പോൾ മുക്കുവന് താഴെ കുനിഞ്ഞിട്ട് ആ നാണയം തിരിച്ച് എടുത്തു. അത് കണ്ടപ്പോൾ റാണി സുൽത്താനോട് പറഞ്ഞു, 8000 ദിർഹം കിട്ടിയിട്ടും ഒരു നാണയം താഴ്ത്ത് പോയപ്പോഴത്തേക്കും അയാളത് കുനിഞ്ഞെടുത്തു. എന്തൊരു അത്യാഗ്രഹമാണ് അയാൾക്ക്. സുൽത്താൻ അത് നേരിട്ട് മുക്കുവനോട് തന്നെ ചോദിച്ചു, താങ്കൾ എന്തിനാണ് ആ ഒരൊറ്റ നാണയം കുനിഞ്ഞെടുത്തത്? അത് അവിടെ തന്നെ കിടന്നിരുന്നെങ്കിൽ ഏതെങ്കിലും പാവപ്പെട്ടവർക്കത് കിട്ടുമായിരുന്നില്ലേ? അത് അവർക്കൊരു ഉപകാരമാവുമായിരുന്നില്ലേ? അയ്യോ തിരുമേനി, അത് ഞാൻ അത്യാഗ്രഹം കൊണ്ടല്ല ഞാനത് എടുത്തത്. ആ നാണയത്തിന്റെ ഒരു ഭാഗത്ത് തിരുമേനിയുടെ മുഖത്തിന്റെ ചിത്രം, മറ്റേ ഭാഗത്ത് അങ്ങയുടെ പേര്. അത് ആരെങ്കിലും ചവിട്ടുന്നത് അങ്ങയെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ? അതുകൊണ്ടാണ് ഞാനത് വേഗം എടുത്തത്. അതോടെ സുൽത്താൻ പൊട്ടിച്ചിരിച്ചു. എല്ലാ സമ്മാനങ്ങളും, മുക്കുവന് വെച്ച എല്ലാ സമ്മാനങ്ങളും അദ്ദേഹത്തിന് തന്നെ പൂർണ്ണ മനസ്സോടെ സുൽത്താൻ കൊടുത്തു. അത് ആ മീനിന്റെ മാത്രം വിലയല്ല, മുക്കുവന്റെ ബുദ്ധിശക്തിയുടെയും വിവേകത്തിന്റെയും നർമ്മബോധത്തിന്റെയും ഒക്കെ പ്രതിഫലമാണെന്ന് സുൽത്താന് നല്ല ബോധ്യമുണ്ടായിരുന്നു. Thank you.